Hello, welcome to Kaithappully channel. ഞാനിപ്പോൾ നിൽക്കുന്നത് പ്രശസ്ത സിനിമാ നടി, മലയാളത്തിന്റെ lady super star Manju വാര്യരുടെ വീട്ടിലാണ്. ഈ വീട്ടിൽ ഇതാണ് വീട്. വീട് തുറന്നിട്ടില്ല, ഇവിടെ ആരെയും കാണുന്നില്ല. അപ്പോൾ എല്ലാവരും നമ്മൾ ക്യാമറ എല്ലാം വെച്ചിട്ടുണ്ട്. വണ്ടിയൊക്കെ കിടക്കുന്നുണ്ട്, അതിന്റെ ഉള്ളിൽ ഓട്ടോ കാറൊക്കെ കിടക്കുന്നുണ്ട്. അപ്പം manju warrierുടെ വീടാണിത്. ഇത് manju warrierുടെ കുടുംബക്ഷേത്രം, manju warrierുടെ കുടുംബക്ഷേത്രം ആണ് ഈ കാണുന്നത്. അപ്പോൾ ഇതാണ് manju warrierുടെ കുടുംബക്ഷേത്രം. ഇത് manju warrierുടെ കുടുംബക്ഷേത്രം. അവിടെ വാച്ച്മാൻ ഉണ്ട്. വാച്ച്മാൻ ഉള്ളിലേക്ക് കടത്തില്ല. അതിനുള്ളിൽ വാച്ച്മാൻ നിൽക്കുന്നുണ്ട്. വേണ്ട, വണ്ടി എല്ലാം ഉണ്ട്. പക്ഷേ അങ്ങോട്ടിപ്പോൾ അവിടെ ആളില്ലാത്ത കാരണം കടത്താൻ വഴിയില്ല. ഇതാണ് manju warrierുടെ വീട്. എല്ലാവരും ഞങ്ങളുടെ ചാനലിനെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. kaithappully ചാനലിനെ നിങ്ങൾ വളർത്തുക. ഇതിനു മുന്നും ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരും സഹകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് manju warrierുടെ വീട്. അപ്പോൾ എല്ലാവരും കാണാത്തവർക്കായി ഞങ്ങളിത് കാണിച്ചു തരികയാണ്. നമ്മുടെ മലയാളത്തിന്റെ ആകെയുള്ള ഒരു ലേഡി സൂപ്പർ സ്റ്റാറാണ്. വാച്ച്മാൻ അവിടെ ഉണ്ട്. വീട് തുറന്ന് തരുന്നില്ല. അപ്പോൾ തുറന്ന് തരുന്നുണ്ടെങ്കിൽ നമുക്കിത് കാണിക്കാമായിരുന്നു. Okay, bye bye.